ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാവോ? ഇന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വേൾഡ് ഹാർട്ട് ഡേ. ഈ കൊല്ലത്തെ ഹാർട്ട് ഡേയുടെ ഒരു തീം വാക്യമുണ്ട്, don't miss A beat. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു വീഡിയോ ആണിത്, സി പി ആർ. നമുക്ക് സാധാരണക്കാർക്ക് നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മുടെ കൺമുന്നിൽ കൊളാപ്സായി വീണ് കഴിഞ്ഞാൽ അവരെ ഒന്ന് സഹായിക്കാനായിട്ട് നമ്മളാൽ കഴിയുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് സി പി ആർ നമുക്കൊന്ന് പഠിക്കാം. എന്താണ് സി പി ആർ എന്ന് ആദ്യം പറഞ്ഞുതരാം.
കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ, അതാണ് C P R.
C P R നമ്മളൊരു പേഷ്യൻറ്റിൽ ചെയ്യണമെങ്കിൽ, വിജയകരമായി ചെയ്യണമെങ്കിൽ നമ്മളൊരു എട്ട് സ്റ്റെപ്പ് ഫോളോ ചെയ്യേണ്ടത് നിർബന്ധമാണ്. നമുക്ക് ആ എട്ട് സ്റ്റെപ്പ് വളരെ ലളിതമായ കുറേ സ്റ്റെപ്പുകളാണ്, നിസ്സാരമായി നമുക്ക് പഠിക്കാം. ഹാർട്ടിൻ്റെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ആൾ കൊളാപ്സ് ആവാം. ഒന്ന് ഹാർട്ട് അറ്റാക്കും മറ്റൊന്ന് കാർഡിയക് അറസ്റ്റ്. ഇതിൽ കാർഡിയക് അറസ്റ്റ് എന്ന് വെച്ചാൽ റിതം പ്രോബ്ലമാണ്. ഈ റിതം പ്രോബ്ലം വരുമ്പോൾ നമുക്ക് ഹാർട്ട് ലങ്സിലോട്ടും ബ്രെയിനിലോട്ടും ബാക്കിയുള്ള ഓർഗൻസിലോട്ടും ഒക്കെ ഈ ബ്ലഡ് സപ്ലൈ കുറയ്ക്കും. ബ്ലഡ് സപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് കട്ടാവുമെന്ന് വിചാരിച്ചോ. ആ സമയത്ത് ആൾ കൊളാപ്സ് ആവും, വിത്തിൻ സെക്കൻഡ്സ് ആൾ കൊളാപ്സ് ആവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സി പി ആർ നമുക്ക് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്ക് ആണ്. ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഹാർട്ടിലുള്ള ക്ലോട്ടാണ് ഇതിന് റീസൺ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഗ്രാജുവലി നമ്മുടെ ഈ മസിൽസിന് വീക്ക്നെസ് വന്നിട്ട് അത് ഹാർട്ടിൻ്റെ പമ്പിങ്ങിനെ എഫക്റ്റ് ചെയ്യും. ഇത് അൾട്ടിമേറ്റ് ആയിട്ട് കാർഡിയക് അറസ്റ്റിലോട്ട് ലീഡ് ചെയ്യും. ഇതാണ് സംഭവം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സി പി ആർ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യത്തെ പോയിന്റ് എന്ന് വെച്ചാൽ സീൻ, നമ്മുടെ സീൻ സേഫ് ആണോ എന്ന് നോക്കുക. നമ്മൾ ഹർട്ടായി കഴിഞ്ഞാൽ പേഷ്യൻറ്റിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആദ്യം സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. ഉദാഹരണത്തിന് തകർന്ന ബിൽഡിംഗ് ആണെങ്കിലോ ഒരു വാർ സോൺ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു കലാമിറ്റി നടക്കുന്ന ഒരു പ്ലേസ് ആണെങ്കിലോ നമ്മൾക്കൊന്ന് ഒഴിഞ്ഞു മാറി നമ്മൾ സേഫ് ആക്കുക. നമ്മൾ സേഫ് ആക്കിയതിന് ശേഷം സക്സസ്ഫുള്ളി നമുക്ക് സി പി ആർ കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്ത രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളിൻ്റെ റെസ്പോൺസ് ചെക്ക് ചെയ്യുക. ആൾ റെസ്പോണ്ട് ആണോ നോക്കാനായിട്ട് നമ്മൾ ഷോൾഡറിൽ തട്ടുക, ആൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുക. എന്നിട്ടും റെസ്പോണ്ട് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ step three, shout for help. Step three, അതായത് നമുക്ക് ഒച്ചത്തിൽ ആൾക്കാരെ വിളിച്ചു കൂട്ടുക. നമ്മൾ ഒറ്റപ്പെട്ട സ്ഥലത്താണെങ്കിൽ പോലും ഒച്ചത്തിൽ ആൾക്കാരെ വിളിക്കുക. ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പിനായിട്ട് ആൾ വരും. സി പി ആർ ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഇതുകൊണ്ടാണ് പരസഹായം വേണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റെപ്പ് ത്രീ ഫോളോ ചെയ്യുന്നത്. അടുത്തത് സ്റ്റെപ്പ് ഫോർ, അതായത് നമ്മളിങ്ങനെ ഷൗട്ട് ചെയ്യുമ്പോൾ ആൾക്കാർ വരാൻ വരാതിരിക്കാം, നമുക്കൊരു ഹെൽപ്പ് കിട്ടും കിട്ടാതിരിക്കാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമുക്ക് കിട്ടിയാൽ നമുക്ക് അയാളെ കൊണ്ട് ആംബുലൻസിനെ ഫോൺ ചെയ്യിപ്പിക്കാം. ഇല്ലാത്ത പക്ഷം നമ്മൾ തന്നെ ആദ്യമേ ആംബുലൻസിന് ഫോൺ ചെയ്യുക, നൂറ്റി എട്ടിൽ ഫോൺ ചെയ്യുക. ആംബുലൻസ് കോൾ ചെയ്യുമ്പോൾ തന്നെ എ ഇ ഡി കൂടെ കൊണ്ടുവരാനായിട്ട് പറയുക. എ ഇ ഡി എന്താണെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അടുത്തത് സ്റ്റെപ്പ് ഫൈവ്. സ്റ്റെപ്പ് ഫൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സി പി ആറിൻ്റെ ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ തൊട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇയാൾ റെസ്പോൺസീവ് ആണോ എന്നുള്ള ആദ്യം ആദ്യം ചെക്ക് ചെയ്തു. ഇപ്പോഴും വീണ്ടും തട്ടി നോക്കി റെസ്പോൺസീവ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെവി ആദ്യമേ കൊണ്ട് ഇയാളുടെ വായിൽ അടുത്തുകൊണ്ട് വയ്ക്കുക. ശ്വാസം ഉണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. ചെവിയിൽ കൊണ്ടുവയ്ക്കുക. അതേസമയം നമ്മുടെ നോട്ടം ഇയാളുടെ ചെസ്റ്റിലോട്ട് പോവുക. റൈസ് ആവുന്നുണ്ടോ ഫാൾ ആവുന്നുണ്ടോ കാര്യം റെസ്പോൺസ് അഞ്ച് മുതൽ പത്ത് സെക്കൻഡ് വരെ ഇതൊന്ന് ചെക്ക് ചെയ്യുക. ഈ സമയത്ത് നമ്മുടെ പേഷ്യൻറ്റ് ശ്വാസം എടുക്കുന്നില്ല, അൺറെസ്പോണ്ടീവ് ആണ്, അല്ലെങ്കിൽ ഗ്യാസ്പ് ചെയ്യുന്നു. ഗ്യാസ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏങ്ങൽ അടിക്കുന്നു എങ്കിൽ നമുക്ക് cpr ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അടുത്ത സ്റ്റെപ്പ് നമ്പർ സിക്സ് ആണ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്റ്റെപ്പാണ്. അതെന്ന് വെച്ചാൽ ക്വാളിറ്റി ആയിട്ടുള്ള cpr നമുക്ക് പേഷ്യൻറ്റിന് ഡെലിവറി ചെയ്യണം. അതിന് വേണ്ടിയിട്ട് പേഷ്യൻറ്റിനെ ഒരു ഫ്ലാറ്റ് സർഫസിൽ തന്നെ കിടത്തുക, ഫേസ് മുകളിലോട്ട് വരത്തക്ക വിധത്തിൽ. ശേഷം നമ്മുടെ കൈ, അതായത് ഡോമിനൻ്റ് കൈ അകത്ത് വയ്ക്കുക, അടിയിൽ വയ്ക്കുക, നമ്മൾ മറ്റേ കൈ പുറത്ത് വയ്ക്കുക. ചെസ്റ്റിൻ്റെ സെൻറ്റർ ഭാഗം നോക്കി പ്ലേസ് ചെയ്യുക. ഒരു പ്രസ് കണ്ടോ, രണ്ടിഞ്ച് താഴ്ക്കുക, പൊക്കുക, പിന്നെ ഇങ്ങനെ കംപ്രഷൻ കൊടുക്കുക, മുപ്പത് കംപ്രഷൻ കൊടുക്കുക, രണ്ട് മൗത്ത് ബ്രീത്ത് കൊടുക്കുക. നോ, രണ്ട് മൗത്ത് ബ്രീത്ത് കൊടുക്കേണ്ട രീതി എന്ന് വെച്ചാൽ മൂക്കിൻ്റെ മൂക്ക് അടച്ചു പിടിക്കുക, എയർവേ ഇതാ ഇങ്ങനെ തല ചിന്ന് പൊക്കി പിടിക്കുക, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്. പിന്നെ ഇതിൻ്റെ ഫ്രീക്വൻസിയാണ് ഒരു മിനിറ്റിൽ നമ്മൾ നൂറ് കംപ്രഷൻ തൊട്ട് നൂറ്റി ഇരുപത് കംപ്രഷൻ കൊടുക്കുക. അതിനനുസരിച്ച് നമ്മൾ മുപ്പത് കംപ്രഷന് രണ്ട് ബ്രീത്ത് എന്ന് വെച്ചാണ് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കൈ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം കണ്ടോ, ഇങ്ങനെ വേണം നിൽക്കാൻ. അതിനകത്ത് കണ്ടോ, കൈ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കുക, കൈ ഒരു കാരണവശാലും ബെൻഡ് ചെയ്യരുത്. കൈ സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കുക, രണ്ട് ഇങ്ങനെ മുപ്പത് തവണ കംപ്രഷൻ കൊടുക്കുക. ശേഷം നമ്മൾ എയർവേ എയർവേയിൽ നമ്മൾ മൗത്ത് ടു മൗത്ത് ബ്രീത്ത് കൊടുക്കുക. കൊടുത്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് ഈ എയർവേ ബ്രീത്ത് ആണ് കേട്ടോ, ഏഴാമത്തെ സ്റ്റെപ്പ്. എയർവേയിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടോ, ഒബ്സ്ട്രക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അതുപോലെ എന്തെങ്കിലും സ്രവങ്ങളുണ്ടെങ്കിൽ അതിനെ തുടച്ച് മാറ്റുക. മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മളിത് ഈ ഈ സ്റ്റെപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്യുക. കൂട്ടരെ നമ്മളിപ്പോൾ cpr ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില മാളുകളിലും ചില പൊതുസ്ഥലങ്ങളിലും നമുക്കൊരു എ ഇ ഡി എന്ന് പറഞ്ഞൊരു മെഷീൻ കിട്ടും. ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡീഫിബ്രിലേറ്റർ എന്ന് പറഞ്ഞൊരു മെഷീനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യം പാക്ക് ഇതാണ്, അത് ഇതാണ് സാധനം കേട്ടോ, സാധാരണക്കാർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് സാധനം, ഇത് ഇതാണ് മെഷീൻ, മെയിൻ മെഷീൻ. ഇതിനകത്ത് ബാറ്ററി ഉണ്ട്. ബാറ്ററി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക ഫസ്റ്റ് തന്നെ. ചെക്ക് ചെയ്തതിന് ശേഷം പാക്ക് പൊട്ടിക്കുക. ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒരാൾ ഇത് cpr start ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് എക്സ്ട്രാ വരുന്ന ഒരാളുടെ ഹെൽപ്പോട് കൂടെ, അല്ലാണ്ട് ഈ cpr stop ചെയ്തിട്ട് ഇതിലോട്ട് പോകരുത്. ഇത് cpr continue ചെയ്തുകൊണ്ടേ ഇരിക്കുക. അതിനുശേഷം നമുക്ക് ഹാർട്ടിൻ്റെ റിതം ഒന്ന് മാനേജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീനാണ്. നമുക്ക് എക്സ്റ്റേണലായിട്ട് മാ നമുക്കൊരു ചെറിയൊരു ഇമ്പൾസ് കൊടുക്കുമ്പോൾ ഹാർട്ട് തന്നെ സ്പന്ദിക്കാനുള്ള അവസര അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ. രണ്ട് നമുക്ക് പേഡ് വരും. ഈ രണ്ട് ഇലക്ട്രോഡാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം പ്ലേസ് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഇവിടെ മേളിൽ ഈ ഈ ഒരു ഏരിയ, ഈ ഒരു എല്ലിൻ്റെ ഈ ഒരു ഭാഗം, അതായത് ക്ലാവിക്കിളിൻ്റെ ഈ ഒരു ഭാഗത്ത് പ്ലേസ് ചെയ്യുക. പിക്ചർ ഇതിനകത്ത് തന്നെ ഉണ്ട്, നമ്മൾ അത് അതുപോലെ കൊടുക്കുക. ഇത് ഈ ഒരു ഇത് വലിച്ച് ഊരുക. ഇത് ഡമ്മി ആയതുകൊണ്ട് ഞാനിത് നശിപ്പിക്കുന്നില്ല. അടുത്തത് നമ്മൾക്ക് ഇവിടെയാണ് കൊടുക്കേണ്ടത് കേട്ടോ, ഈ ഒരു ഭാഗത്ത് ഇത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതിനകത്ത് തന്നെ വീണ്ടും എക്സ്ട്രാ നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള ഇതുണ്ട്, എടുക്കുക.
എക്സ്ട്രാ വരുന്നതിനൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. ശേഷം ഇതിനകത്ത് കൊടുക്കുക, ഓൺ പ്രസ് ചെയ്യുക. എന്നിട്ട് ഇതിൽ ആരും തുടരുത്, ഈ പേഴ്സണിൽ ആരും തുടരുത്. ആളുടെ ദേഹത്തുനിന്ന് എല്ലാവരും കൈ മാറ്റുക. ഷോക്ക് വേവിൻ്റെ ഒരു സിമ്പലുണ്ട്, അത് ഒറ്റ പ്രസ് കൊടുക്കുമ്പോഴേക്കും ആളൊന്ന് ഞെട്ടും. അത് അതിനനുസരിച്ച് ഹാർട്ട് ബീറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, ശ്വാസം എടുക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ആൾ ഇത് ചെയ്തതിന് ശേഷം ആൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും C P R continue ചെയ്യുക. ഇല്ലാത്ത പക്ഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. സി പി ആർ കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ടും ഈ ഒരു എ ഇ ഡി കൊടുത്തെന്ന് പറഞ്ഞിട്ടും പേഷ്യൻറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരാനെന്നുള്ള ഉറപ്പൊന്നുമില്ല. നമ്മളാൽ കഴിയുന്ന ഒരു ശ്രമം നമ്മൾ നടത്തി എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമ്മുടെ കയ്യിലല്ല ഇരിക്കുന്നത്. അപ്പോൾ that's it guys, see you next video, bye.